സമുദായത്തിന്റെ ശാക്തീകരണത്തിനായി ലത്തീൻ സമൂഹത്തെ ജാഗരൂകരാക്കുക എന്ന ലക്ഷ്യത്തോടെ കെ ആർ എൽ സി സിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ജനജാഗര പരിപാടി നവംബർ നാലിന് ആരംഭിക്കും. കോഴിക്കോട് രൂപതയിൽ നിന്നാണ് ജനജാഗരത്തിന് തുടക്കം കുറിക്കുക.
ലത്തീൻ കത്തോലിക്ക ദിനത്തോടനുബന്ധിച്ച് കേരള റീജിയൺ ലാറ്റിൻ കാത്തലിക് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ജനജാഗരം ബോധവൽക്കരണ പരിപാടികൾക്ക് നവംബർ നാലിന് കോഴിക്കോട് രൂപതയിലാണ് തുടക്കമാവുക. വയനാട് കൽപ്പറ്റയിൽ കെ ആർ എൽ സി സി പ്രസിഡന്റും കോഴിക്കോട് രൂപതാ മെത്രാനുമായ ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ ജനജാഗരം ഉദ്ഘാടനം ചെയ്യും. ഡിസംബർ പതിനേഴ് വരെ കേരളത്തിന്റെ എല്ലാ രൂപതകളിലും ജനജാഗരങ്ങൾ സംഘടിപ്പിക്കും. സുൽത്താൻപേട്ടിൽ നവംബർ പതിനൊന്നിനും വിജയപുരത്തും കണ്ണൂരും നവംബർ പത്തൊൻപതിനും കൊച്ചിയിൽ നവംബർ ഇരുപത്തിയഞ്ചിനും കോട്ടപ്പുറത്ത് നവംബർ ഇരുപത്തിയാറിനും ആലപ്പുഴയിലും ജനജാഗ്രത സമ്മേളനങ്ങൾ നടക്കും. പുനലൂരിൽ ഡിസംബർ ഒൻപതിനും കൊല്ലത്ത് ഡിസംബർ പത്തിനും നെയ്യാറ്റിൻകരയിൽ ഡിസംബർ പതിനാറിനും തിരുവനന്തപുരം അതിരൂപതയിൽ ഡിസംബർ പതിനേഴിനുമാണ് ജനജാഗരം സംഘടിപ്പിക്കുന്നത്. ഡിസംബർ മൂന്നിനാണ് കേരളത്തിലുടനീളം ലത്തീൻ കത്തോലിക്ക ദിനം ആചരിക്കുക. ലത്തീൻ കത്തോലിക്ക ദിനാചരണത്തിന്റെ സംസ്ഥാനതല പരിപാടി വരാപ്പുഴ അതിരൂപതയുടെ ആഭിമുഖ്യത്തിൽ ഡിസംബർ മൂന്ന് ഞായറാഴ്ച മൂന്ന് മണിക്ക് എറണാകുളം ഇൻഫന്റ് ജീസസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടും. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കെ ആർ എൽ സി സി അവാർഡുകൾ ഈ സമ്മേളനത്തിൽ വിതരണം ചെയ്യും. Arch bishop doctor Joseph Kalathiparambil, bishop Varghese Chakkalakkal തുടങ്ങിയവർ പങ്കെടുക്കും. തിരുവനന്തപുരത്തെ സമാപന സമ്മേളനം arch bishop doctor Thomas J Netto ഉദ്ഘാടനം ചെയ്യും. പ്രാതിനിധ്യവും പങ്കാളിത്തവും അധികാരത്തിലും ഉദ്യോഗത്തിലും എന്നതാണ് പ്രധാന ചർച്ചാവിഷയം. ലത്തീൻ സമൂഹത്തിന്റെ ശാക്തീകരണത്തിനായി ലത്തീൻ ജനതയെ ജാഗരൂകരാക്കുകയാണ് ജനജാഗര പരിപാടിയുടെ ലക്ഷ്യം. സമുദായ ശക്തിയുടെ ഏകോപനത്തിനും ശാക്തീകരണത്തിനും തടസ്സമായി നിൽക്കുന്ന ഘടകങ്ങൾ കണ്ടെത്തുകയും അവയെ മറികടക്കാനുള്ള വഴികൾ തേടുകയും ചെയ്യുന്നതിനോടൊപ്പം ഓരോ രൂപതയിലെയും ജനസമൂഹത്തിന്റെ ജീവൽ പ്രശ്നങ്ങളും ഇതിൽ ചർച്ച ചെയ്യും. ലത്തീൻ കത്തോലിക്ക ദിനാചരണവുമായി ബന്ധപ്പെട്ട് ഡിസംബർ മൂന്ന് ഞായറാഴ്ച എല്ലാ ഇടവകകളിലും കെ ആർ എൽ സി സി പതാക ഉയർത്തുകയും ജനജാഗ്രത്തിന്റെ പഠനരേഖ പഠനവിധേയമാക്കുമെന്നും കെ ആർ എൽ സി സി ഭാരവാഹികൾ അറിയിച്ചു. Shekinah news, Kochi.